പൊയ്യ അഡാക്ക് ഫാമിനെ നശിപ്പിക്കാനുള്ള ഗൂഢനീക്കം ഉപേക്ഷിക്കുക, അശാസ്ത്രീയവും അപ്രായോഗികവുമായ ഡ്യൂട്ടി പരിഷ്കാരം ഉടൻ പിൻവലിക്കുക, കെപിസിസി ജനറൽ സെക്രട്ടറിയും ഐഎൻടിയുസി പൊയ്യ അഡാക്ക് തൊഴിലാളി യൂണിയൻ പ്രസിഡന്റും മുൻ എംഎൽഎയുമായ ടി.യു. രാധാകൃഷ്ണനെ അധിക്ഷേപിച്ച അഡാക്ക് എംഡിക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പൊയ്യ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. അഡാക്കിനു മുന്നിൽ നടത്തിയ ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായ രീതിയിൽ അല്ലെങ്കിൽ ഈ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമവ്യവസ്ഥകൾക്കെല്ലാം തന്നെ വിരുദ്ധമാകുന്ന രീതിയിൽ 12 മണിക്കൂർ സമയമായി വർദ്ധിപ്പിച്ചതിന്റെ ഭാഗമായി ഈ സ്ഥാപനത്തിലെ തൊഴിലാളികൾ പ്രതിഷേധത്തിലാണ്. അതിന്റെ ഭാഗമായ പ്രതിഷേധത്തെ സംബന്ധിച്ച് ഇതിനകത്ത് വരുത്തിയിട്ടുള്ള മാറ്റങ്ങളിൽ ഒരു പുനർവിചിന്തനം വേണമെന്ന് സംസാരിക്കുന്ന എന്ന കാര്യം സൂചിപ്പിക്കുന്നതിനും സംസാരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ഈ സ്ഥാപനത്തിലെ ഐഎൻടിയുസിയുടെ പ്രസിഡന്റ് കൂടിയായ, അത് ഈ സ്ഥാപനത്തിലെ ഐഎൻടിയുസി പ്രവർത്തകർക്ക് നേതൃത്വം കൊടുക്കുന്ന അതിന്റെ പ്രസിഡന്റ് കൂടിയായ പ്രിയപ്പെട്ട ശ്രീ ടി.യു. രാധാകൃഷ്ണൻ എന്ന എക്സ് എംഎൽഎ ഇവിടേക്ക് കടന്നു വന്നത്. അദ്ദേഹം ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്ന സമയത്ത് ഇതിന്റെ എംഡി സ്വീകരിച്ച പെരുമാറ്റത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ സമീപനത്തെ സംബന്ധിച്ചൊക്കെ നേരത്തെ സംസാരിച്ച നേതാക്കന്മാരോട് സൂചിപ്പിച്ചു.
പൊയ്യ മണ്ഡലം പ്രസിഡന്റ് ബൈജു കണ്ടപ്പശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.എസ്. വിജയൻ, പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, ഡിസിസി സെക്രട്ടറിമാരായ ടി.ഡി. ജോസ്, അബ്ദുൽ കരീം, എ.എ. അഷ്റഫ് എന്നിവർ സംസാരിച്ചു.